എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും സന്തോഷം ഈ ഒരു പരിപാടിയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ. ഞാനൊരു നേഴ്സാണ്, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്. എൻ്റെ ജോലിയോടൊപ്പം ചില മനുഷ്യരെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് കാരണമാവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഈ ഒരു ജോലി ആയതുകൊണ്ട് തന്നെ കുറേ മനുഷ്യരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ട് കാണാൻ പറ്റും. അപ്പൊ ആ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. എൻ്റെ സമയത്തെ ഏറ്റവും കൂടുതൽ ഏറ്റവും നന്നായി ഉപയോഗിച്ചു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യമുണ്ട് എനിക്ക്. ആ രീതിയിൽ എല്ലാ ദിവസവും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രം പോലെയാണ്. ഇപ്പൊ എനിക്ക് 1:30-ക്ക് ഡ്യൂട്ടിയാണ്, പെട്ടെന്ന് തന്നെ പോവേണ്ടതുണ്ട്. മിക്കവാറും സംസാരിക്കാനൊന്നും വലിയ രീതിയിൽ അറിയുന്ന ഒരാളല്ല. പരിപാടികളൊക്കെ അങ്ങനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോവാനും തയ്യാറാവാറില്ല. കാരണം എനിക്ക് സംസാരിക്കാൻ വലിയ രീതിയിൽ പരിചയമൊന്നുമില്ല. എന്നിരുന്നാലും എൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റുമല്ലോ. ഞാനൊരു 23 വർഷമായിട്ട് കോയാസ് ഹോസ്പിറ്റൽ, ഫറോക്ക് കോയാസ് ഹോസ്പിറ്റൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പ് അവിടെ ചെമ്മാട് പത്തൂർ നഴ്സിംഗ് ഹോമിലായിരുന്നു. അത് 23 വർഷം മുമ്പാണ് കേട്ടോ. ആ സമയം തൊട്ടേ ഇങ്ങനെ ഈ രീതിയിൽ എൻ്റെ സാലറിയിൽ നിന്നൊക്കെ കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ചെറിയ ഒരു പങ്ക് മാറ്റി വെച്ചുകൊണ്ട് മരുന്ന് മേടിക്കാനും അവരുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എൻ്റെ സമയത്തെ ബൈസ്റ്റാൻഡർ ഇല്ലാത്ത പേഷ്യൻസിന് കൂടെ കൂട്ടിരിപ്പുകാരിയായിട്ടൊക്കെ ഇരുന്നിട്ടും അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ ഇപ്പൊ കുറേ മനുഷ്യരെ സഹായിച്ച് കുറേ മനുഷ്യരുടെ ജീവിതത്തിൽ വെളിച്ചം വീശിക്കൊണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അഡോറ എന്ന NGOയുടെ ഭാഗമാവാൻ സാധിച്ചു. വയനാട്ടിലാണ് ഓഫീസ്, ഞാൻ അതിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ ആദിവാസികളായിട്ടുള്ള മനുഷ്യരെ എഡ്യൂക്കേഷനും അവരെ ജീവിതം ഏറ്റവും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. ആ രീതിയിലൊക്കെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോഴും വയനാട്ടിലേക്കും ഇങ്ങോട്ടുമായിട്ടുള്ള ഓട്ടത്തിലാണ്. ഏറ്റവും സന്തോഷം താഴെക്കിടയിലെ മനുഷ്യരെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഗോഡ് വിഷൻ ഫൗണ്ടേഷൻ തയ്യാറായതിന്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിന്, കുറേ മനുഷ്യർ സന്തോഷത്തിന് കാരണമാവുന്നതിന് ഏറ്റവും സന്തോഷം. ഇവിടെ വരാനും നിങ്ങളൊക്കെ കാണാനും സംസാരിക്കാനും സാധിച്ചതിന് നന്ദി.